അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ബാബ മുറടിയാണ്. ഇന്ന് ഞങ്ങൾ കോഴിക്കോട്ടേക്കുള്ള ഒരു ദീർഘയാത്രയിലാണ്. വഖഫ് പ്രതിരോധ റാലിയിൽ പങ്കെടുക്കുന്നതിനായിട്ട് കോഴിക്കോട് കടപ്പുറത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങളെ യാത്രയെ നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കവലയും പി കെ മൊയ്തു സാഹിബും അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ കല്ലുംപുറവും അതുപോലെ നിലാർ കുന്നേക്കുടി, മക്കാർ കുറിഞ്ഞിരിക്കാട്ട്, മമ്മൂഞ്ഞ്, റഷീദ് പെരുമഞ്ചാലി, അതുപോലെ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ നിയന്ത്രണത്തിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പാലിയേറ്റിങ്കര റോഡ് ക്രോസ് ചെയ്ത് ടോൾ ക്രോസ് ചെയ്ത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടിയാണ് വാഹനം നിർത്തിയിരിക്കുന്നത്. ഇൻഷാ അള്ളാ ഞങ്ങളുടെ യാത്ര ഏകദേശം മൂന്ന് മണി നാല് മണിയോടുകൂടി കോഴിക്കോട് കടപ്പുറത്ത് റാലിയിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ.
Every step a beat we can make.
യാത്ര ചെയ്യുന്നത് അള്ളാഹുവാണ്. അടുത്ത സഹോദരന്മാരെ, ഇൻഷാ അല്ലാ നമുക്കിനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടം തെറ്റാതെ പരസ്പരം സഹകരിച്ച് ഇൻഷാ അല്ലാ ചെന്ന് ചെന്ന് ഇറങ്ങുമ്പോൾ ആ കാര്യങ്ങൾ പറയാം. ഇനി നമുക്ക് മഗ്‌രിബ് ഇശായോടും കൂടി ഇഷായുടെ സമയം ഇഷായിലേക്ക് പിന്തിച്ച് ജമ്മ ചെയ്താൽ മതി. അതാ മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ ചെയ്യണം കേട്ടോ. മഗ്‌രിബ് ഖളായാകുന്നതിന് മുമ്പ് ചെയ്യണം. മഗ്‌രിബും ഇഷായോടും കൂടി ഇഷായിലേക്ക് പിന്തിച്ച് ജമ്മ ചെയ്യുക, തഹീർ ചെയ്യുക എന്ന് പറയും. ജമ്മും കസറും ആക്കാം. മഗ്‌രിബ് മൂന്ന് റക്കാത്ത് തന്നെ നിസ്കരിക്കണം. തൊട്ടുടനെ രണ്ടരക്കാത്ത് ഇഷാ നിസ്കരിച്ച് അപ്പോൾ നിസ്കാരവും തീർന്നു ഇൻഷാ അല്ലാ.
ആ നിർത്തിയപ്പോ അമീറിന് പറയാമായിരുന്നു, പന്ത്രണ്ട് മുപ്പതായി, ഇപ്പൊ ബാങ്ക് കൊടുത്തു, നമ്മൾ ജമാഅത്ത് നിസ്കരിച്ച് ഫുഡ് കഴിച്ച് ബാത്റൂമിലൊക്കെ പോകാനുള്ളവർ പോയി.
താന്തോന്നികളായി വാഴുമ്പോൾ നാടൻ ഭരണത്തിനെതിരെ പ്രതിഷേധത്തിൻ ശബ്ദമുയർത്തി, പ്രതിഷേധത്തിൻ ശബ്ദമുയർത്തി ഒറ്റക്കെട്ടായി മുന്നേറാം. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മഹാറാലി സിന്ദാബാദ്. ഭരണഘടനയിൽ അവകാശങ്ങൾ നിങ്ങൾ ചെയ്യും തെമ്മാടിത്തം. നീതിന്യായ കോടതിയിൽ നീതിന്യായ കോടതിയിൽ ചോദ്യം ചെയ്യും മുസ്ലിം ലീഗ്. ചോദ്യം ചെയ്യും മുസ്ലിം ലീഗ്. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
നല്ലവരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ചരിത്രപ്രസിദ്ധമായ ഒരു ചരിത്ര പോരാട്ടം കൂടി നടത്തുകയാണ്. വഖഫ് സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടി നടത്തുന്ന പോരാ മുസ്ലിം ലീഗ് അതിൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന് മുമ്പിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ ശക്തമായ വാദമുഖം തീർത്തുകൊണ്ട് ജനാധിപത്യപരമായ രീതിയിലുള്ള പോരാട്ടം നാം തുടരുകയാണ്. നേരത്തെ ദൈവിക മാർഗത്തിലുള്ള അവരുടെ ദാനമാണ്. ആ ദൈവിക മാർഗത്തിലുള്ള ദാനം ഈ രാജ്യം ഭരിച്ചത് കാണാൻ കഴിയും. അവരാരും രാജ്യത്തിന്മേൽ അവർക്കുള്ള അധീശാധിപത്യം ഉപയോഗപ്പെടുത്തി രാജ്യത്തൊരുപക്ഷെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ അവർക്ക് സമ്പാദിക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളുടെ. അതുകൊണ്ടാണ് രാജ്യത്ത് ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വന്നപ്പോഴും ആ ബ്രിട്ടീഷ് ഭരണകൂടവും ഏറ്റെടുത്ത ദൗത്യം എന്നത് മതപരമായി കാത്തു സൂക്ഷിക്കുന്ന ഇത്തരം സ്വത്തുക്കളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന അഞ്ചു വർഷം പ്രാക്ടീസ് ചെയ്യണമെന്ന് സുപ്രീം കോടതിയിൽ ചോദ്യം ചോദിച്ചതാണ്. എങ്ങനെയാണ് അഞ്ചു വർഷം ഒരാൾ പ്രാക്ടീസ്
എത്ര വരണ്ട് അല്ലേ? നമുക്ക് നല്ല അല്ലേ നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാ ചാക്കിലാക്കി മറ്റതും മറ്റതും മറിച്ചും ഇത് കാണുമ്പോൾ ആകെ ഞെട്ടും.
അതിനനുസരിച്ച് ഞങ്ങൾ ഇനി മുന്നോട്ട് നീങ്ങും. സത്യം മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞതാ, ഗവൺമെന്റ് ഇടപെട്ട് പ്രശ്നങ്ങൾ തീർക്കണം, ചർച്ച ചെയ്യണം. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയും. മുസ്ലിം ലീഗ് ചെയ്യുന്ന സഹായങ്ങൾ ചെയ്തു തരാൻ തയ്യാറാണ്. ആദരണീയനായ തങ്ങളവർകളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇത് സംബന്ധിച്ച് കുറേ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.
കുറെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹുമാന്യരായ മതമേലധ്യക്ഷന്മാരെ അങ്ങോട്ട് ചെന്ന് സന്ദർശിച്ച് സ്നേഹത്തിന്റെ, വിശ്വാസത്തിന്റെ, സമവായത്തിന്റെ സന്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. പ്രശ്നം തീർക്കണം. പക്ഷേ ഈ ആളുകൾക്ക് അതല്ല വേണ്ടത്, പ്രശ്നം നിലനിൽക്കണം. ബി ജെ പിക്കായിരുന്നാലും ഇടതുപക്ഷത്തിനായിരുന്നാലും പ്രശ്നം നിലനിൽക്കണമെന്ന ആഗ്രഹമാണുള്ളത്. അതുകൊണ്ടാണ് അവർ തീർക്കാത്തത്. ഇപ്പോ പ്രിയപ്പെട്ട വ്യക്തി കൂടി നമുക്കുണ്ട്. നമ്മളിൽ പലർക്കും സുപരിചിതരാണ്. നേരത്തെ നമ്മുടെ പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു. അത് തെലുങ്കാനയിലെ ആദരണീയനായ മന്ത്രിയാണ് ദൻസാരി അനസൂയ സീതക്ക. അവര് തെലുങ്കാനയിലെ ബഹുമാന്യനായ വനിതാ ശിശുക്ഷേമ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയാണ്.
ബാവേ,
തെലുങ്കാനയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ മതേതര സർക്കാർ അധികാരത്തിലേറിയപ്പോ അതിന്റെ നെടും തൂണായിട്ടാണ് സീതക്ക പ്രവർത്തിക്കുന്നത്.
അല്ലേ, വണ്ടിയുടെ ആർമിന്റെ മുകളിലേക്ക് മൊത്തം അതിൽ നിൽക്കുന്ന മറ്റേ ഇതിൽ തന്നെ പോകും ആകാശം. ഇതെന്തെങ്കിലും കെട്ടി കെടുപ്പിച്ച് വിട്ടാലോ വെള്ളേക്ക് പട്ടത്തമ്മ കുറച്ചേരം.
സോഷ്യൽ ആക്ടിവിറ്റീസിൽ പിന്നോക്ക ജനവിഭാഗവും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും സമുദ്ധാരണത്തിന് വേണ്ടി അതിശക്തമായി പ്രവർത്തിക്കുന്ന സീതക്ക പണ്ടും യൂത്ത് ലീഗിന്റെയും ഒക്കെ പരിപാടികളിൽ കേരളത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷപൂർവ്വമാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം അവരിവിടെ എത്തിച്ചേരും.
അവിടെ ഒരു സാഗരം, ഇവിടെ ഒരു മനുഷ്യ സമുദ്രം നമ്മൾ സൃഷ്ടിച്ചു. പൗരത്വ ബില്ലിനെതിരായി പോരാടി. ആ പൗരത്വ ബില്ലിനെതിരായി റാലി നടത്തി ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു വശത്ത് പോരാടിയപ്പോൾ തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ സുപ്രീം കോടതിയിൽ വേറെ നമ്മൾ നോക്കി വാദിച്ചു. ഫലം കിട്ടിയോ ഇല്ലേ? ഞാൻ ഇവിടെ കൂടിയ ഓരോ ആളുടെയും ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരികയാണ്. ഒരു ചെറിയ പാർട്ടി നിയമങ്ങൾ പക്ഷേ പാസാക്കാൻ ശ്രമിച്ച ഫലം.
ഈ കുപ്പിക്കൻ്റെ വില എന്നറിയാൻ പറ്റില്ലോ. കുപ്പി നല്ല വിലയുണ്ട് ഈ കുപ്പിക്ക്. കാൽക്കുപ്പിയില്ലേ, പ്ലാസ്റ്റിക്കിന്റെ വെള്ള വെള്ളത്തിന്റെ.
ഇതുപോലെയുള്ള ആളുകളുണ്ടായി.
സമ്മേളനങ്ങളും ഇവിടെ തന്നെ നാം നടത്തിയിട്ടുണ്ട്. വഖഫ് പ്രശ്നത്തിന്റെ പേരിലും നാം ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. കേരള ഗവൺമെന്റ് വഖഫ്
ബഹുമാന്യനായ അമരക്കാരൻ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകളെ, വേദിയിലെ.